ഓക്കെ
നല്ല ഫീലുള്ള പാട്ടാണ് അല്ലേ?
നല്ല അത് നല്ല ഫീലുള്ള പാട്ടാണ്. മനോഹരമായിട്ട് അതിമനോഹരമായിട്ട് തന്നെ
ഓക്കെ
വളരെ
ശരി,
ഇതൊക്കെ ജനങ്ങളിലൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇടിച്ച് കയറ്റണം.
ഓക്കെ,
എല്ലാവരും ഒന്ന് ഒന്ന് ഏഹ് ഇതൊക്കെ
എത്തണം ജനങ്ങൾ. ആ
അതെ,
കേട്ടാൽ എത്ര കേട്ടാലും മതിയാകാത്ത ചില പാട്ടുകളല്ലേ ഇതൊക്കെ.
മതിയാകാത്ത അതെ
പിന്നെ ഇനിയിപ്പോൾ പുതിയതായിട്ട് ഇറക്കാൻ പോകുന്ന പാട്ടുകൾ എങ്ങനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് അടുത്ത് തന്നെ കേൾക്കാൻ സാധിക്കട്ടെ.
ആണല്ലേ?
ഓക്കെ, ആയിക്കോട്ടെ.
ഒരുപാട് നാളായി മത്സരൻ്റെ നല്ല പാട്ടുകളൊക്കെ ഏഹ് കേട്ടിട്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇനിയും നമുക്ക് എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഓക്കെ, ആയിക്കോട്ടെ. അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ദിവസങ്ങളെ പുതിയ പുതിയ പാട്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ അല്ലേ?
ഓക്കെ, നിങ്ങൾ വിളിച്ചതിലും വന്നതിലും ഏഹ് എന്താ സാറേ വളരെ സന്തോഷം. ഇനി കൂടുതലൊന്നും സാറിൻ്റെ ആ സംസാരിക്കാം.
അമ്മൻ്റെ ഇത്രയും പാട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചതന്നെ ഒരു ഭാഗ്യമാണ്.
അതെ അതെ അതെ.
അത് പ്രേക്ഷകർക്കൂടെ എത്തണം.
ആ
ഏ ഇത്രയും ഇപ്പം ആ പാട്ടുകൾ നമ്മൾ ഇത് കേട്ടപ്പോൾ തന്നെ നമുക്കൊരു ഏ ഒരു മനസ്സിനൊരു ഇതാണ്.
ഉം. ആ മനസ്സിനൊരു ആ
അപ്പം അത് പ്രേക്ഷകരോട് ജനങ്ങളോട് അത് കേൾക്കണം.
ആ ഉം.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അത് നടക്കട്ടെ എന്ന്, എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് നമ്മൾ.
ഉം. എത്രയും പെട്ടെന്നല്ലേ? പിന്നെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
ഓണമൊക്കെ നന്നായിരുന്നു, നന്നായി, കുഴപ്പമില്ല.
ഓണത്തിനൊക്കെ ആ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തായിരുന്നു?
ആ ഉണ്ട്, പരിപാടിയുണ്ട്, ഉണ്ട്. ഞാനിപ്പോഴേ ഇവിടെ മൂന്നാം കുറ്റിയിലെ നമ്മുടെ കോലയിൽ എന്ന് പറയുന്ന ഒരു ബേക്കറിയിലെ നമ്മുടെ
ആ ആ
അവിടുത്തെ കൊലയിലിൽ ബേക്കറിയിലെ
ബിജു ഒരു ഒരു
ആ
ഞങ്ങളുടെ എല്ലാം എല്ലാമായ മധുചേട്ടനെ കൊലയിൽ
ആ ആ
അവിടുത്തെ
ബേക്കറിലെ ഓൾനോളാണ്.
ആ
അവിടെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുക.
കാര്യം കാര്യങ്ങൾ അവിടെ കാര്യം ബേക്കറി
അത്യാവശ്യം അവിടെ നമ്മൾ വൈകുന്നേരം അവിടാണെല്ലാം നമ്മുടെ
ആ ആ
ബേക്കറിയിലാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഒരു റൂമുണ്ട്.
ആ
ഏ അവിടെ ഇരുന്നാണ് പാട്ട് ചെയ്യുന്നതും പാട്ട് ചെയ്യുന്നതും
അവിടെ ഇരുന്ന് നമ്മൾ പാട്ടൊക്കെ ചെയ്യുന്നത്. മൂന്നാം കുറ്റി
ഉം.
ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ വരാറുണ്ട്.
ആൾക്കാർ വരാറുണ്ട് വരാറുണ്ട്.
ആ പാട്ട് കേൾക്കാൻ
ആ ആ ആ
ചായ കുടിക്കാൻ പാട്ടും കേൾക്കാലോ സാറേ.
എല്ലാവരും കേൾക്കാം. കാര്യം എത്ര കേട്ടാലും അവിടെ മണിക്കൂറുകൾ കണക്കിന്
ഏ അത് നമ്മൾ പാ പാട്ടും ചായയും കുടിക്കാനായിട്ടൊരു റൂമുണ്ട്.
നല്ലോണം നല്ലോണം ബേക്കറി ബിസിനസ് നടക്കുന്നുണ്ട്.
മണിക്കൂറുകൾ കണക്കിന് മണിക്കൂർ ആൾക്കാർ പാടും. പിന്നെ അത് തന്നെയല്ല, മലപ്പുറത്ത് ദൂര സ്ഥലങ്ങളിൽ നിന്ന്
പാട്ടും കേൾക്കാൻ ചായ കുടിക്കാൻ.
ആ ആ ആ
ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, കുട്ടികൾ വരുന്നു. അപ്പോൾ വന്ന് ഇദ്ദേഹത്തിന്റെ പേര് കേട്ട് ആളിതാണോ
ഇവര്
ആ
മധുചേട്ടൻ. അപ്പോൾ അവർ അദ്ദേഹത്തിന് ഫോട്ടോ എടുക്കാനും അത് തന്നെ.
ആ
ഉം.
പിന്നെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഇദ്ദേഹത്തിന് ടീച്ചേഴ്സ് ഇദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കും.
ആ ആ
ആ ഇദ്ദേഹം അവിടെ നിന്ന് ഇദ്ദേഹത്തിനെ കൊണ്ട് പാടി കേട്ടിട്ടേ പോകും.
ആ ആ ആന്നല്ലേ?
ആ ആ രാവിലെ രാവിലെ വന്നാലേ പാട്ടാണ് തുടങ്ങിയ പാട്ടിലാണ് തുടങ്ങുന്നത്.
ആ പാട്ടാ.
എപ്പോഴും അദ്ദേഹത്തിന് വേറൊരു എന്ന് പറയാം, ഇദ്ദേഹത്തിന് എപ്പോഴും സന്തോഷം, മുഖം
ദൈവം.
ആന്നാന്ന്.
മുഖത്ത് നല്ല ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ്.
ആ ആ ആ എനർജി അല്ലേ? ഏ ആ
ആ പോസിറ്റീവ് എനർജി. അദ്ദേഹം കിട്ടുന്ന സമയത്ത് അവിടെ ഇരുന്ന് എഴുതാനും പാടാനും.
ആ ആ
പിന്നെ കൂടുതലും നമ്മുടെ ആ ഭാഗം ഈ കായംകുളം അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്ത ആരും ഇല്ല.
ആ ആ ആ അതെ.
ഏ അവിടെ വരുന്നവർ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനും ഏ
ഉം.
ആ ആ ആ ആ ആ ആ
അതിൻ്റെ കൂടെ ഇപ്പം ബേക്കറി ആണെങ്കിലും അവർ നിന്ന് ഇദ്ദേഹത്തിനെ കൊണ്ടൊരു പാട്ട് പാടിച്ചിട്ടേ അവർ പോകത്തുള്ളൂ.
ആ പാട്ടും പാടിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഏ
അതുപോലെ അതുപോലെ തന്നെ അവിടെ ഡ്യൂട്ടിക്ക് പിന്നെ ഈ അതിലെ ചായ കുടിക്കാനായിട്ടൊക്കെ നിൽക്കുന്ന എക്സൈസ് ഓഫീസേഴ്സ്, എക്സൈസ് ആരെ പോലീസിൻ്റെ ആണെങ്കിലും എക്സൈസുകാർ,
ആ ആ ആ
എല്ലാരും വന്ന് ഇവിടെ കേറിയിട്ട്
K S E B, Kayamkulam K S E B ജോലിക്ക് വരുന്ന കെ എസ് ഇ ബി ജീവനക്കാർ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് അവർ കേൾക്കും.
ആ ആ ആ ആ ആ ആ അല്ല, ഇദ്ദേഹം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്ന കസ്റ്റമർ കാണുമല്ലോ.
കേട്ട് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അറിഞ്ഞുകൊണ്ട് അവർ വന്ന് പാട്ട് കേട്ട് പാടിയില്ലെങ്കിൽ പറയാം, അണ്ണാ ഒരു പാട്ട് പാടും എന്ന് പറയും.
ആ ആ ആ ആ അപ്പൊ ഈ വരുന്നവര്
പാട്ട് പാടും, അദ്ദേഹത്തിനെ കൊണ്ട് പാടിച്ച് വളരെ
അപ്പൊ നമ്മള്
സന്തോഷവാന്മാരായിട്ട് തിരിച്ചു
സന്തോഷം,
നമ്മള്
പോകുന്നു അല്ലേ?
സന്തോഷം.
ചായ കുടിക്കാനാണോ?
ആരെ ഒരു ചായ കുടിക്കാൻ വരുന്നത്, പക്ഷെ അത് അവർ അര മണിക്കൂർ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ പാട്ടും കേട്ട്
ആ
ഉം.
ഏഹ് അതിൻ്റെ ഇടയ്ക്ക് ആള് സംസാരിക്കുന്നുണ്ട്.
ആ
ഈ മെയിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ചിരിയും ആ പോസി, ആരെ കണ്ടാലും ആ ഒരു എളിമയോടുള്ള ചിരി, ആ ദൈവം അനുഗ്രഹിച്ചു.
ആ ആ ഒരു ചിരി, ആ നല്ലൊരു ചിരിയുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. അത് അത് ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ ആ ഒരു ചിരി.
ആ അതന്നല്ല, പെട്ടെന്നാ പാട്ട് വരുന്നത്, പെട്ടെന്ന് പാടുന്ന, പെട്ടെന്നാണ് പാട്ട് മനസ്സിൽ വരുന്നത്, പാടുന്നത്.
ആ ആ അതെ. ആ ആ ആ ആ ആ
അതേതായാലും അത് അദ്ദേഹം ഞങ്ങള് അദ്ദേഹത്തിനെ ഞങ്ങളുടെ ഇപ്പം എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനമാണ്, ജ്യേഷ്ഠൻ്റെ കൂട്ട് തന്നെ ഞങ്ങൾ തരുന്നത്.
ആ
നമ്മൾ എപ്പോഴും ഞങ്ങൾ രാവിലെ വരാൻ പറയും അദ്ദേഹം. പിന്നെ കാര്യം അദ്ദേഹം വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു എല്ലാവർക്കും, ഞാൻ അവിടുത്തെ ആ ജോലിക്കാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു ഇതാ അദ്ദേഹം വരുന്ന ഒരു പോസിറ്റീവ് അറിയാം.
ആ ഉം, ആ ഉം. ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ
അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ വരും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാനും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം അത് അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ഒരു പ്രാക്ടീസ് കൂടെ എന്നോട് പറയുന്നത്, ആ എനിക്ക് പ്രോഗ്രാമിന് പോകാൻ ഏഹ് അപ്പം എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറയും.
ഉം, ആ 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
ഞാൻ എനിക്ക് ഇത് ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് പ്രോഗ്രാമിന് അദ്ദേഹം പോകാൻ പറ്റിയില്ല. അന്ന് പനി പനി അദ്ദേഹത്തിന്
ആ പിന്നെ കായംകുളം കെ എസ് ബി.
എനിക്ക് അപ്പൊ എനിക്കിവിടെ ഞാനിപ്പോ വെച്ച വീടിലാണെങ്കിൽ എനിക്ക് കറണ്ടൊന്നും ഇല്ലായിരുന്നു.
ആ ആ
അപ്പൊ നമുക്ക് കറണ്ട് ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഏഹ്, ജില്ലാ മെമ്പറല്ലേ എന്തോ അദ്ദേഹത്തിന്റെ ആ തം നികേഷ് തമ്പി,
തമ്പി
ആ
അദ്ദേഹം നേരിട്ട് ഇടപെട്ട് എനിക്ക് കറണ്ടൊക്കെ ശരിയാക്കി തന്നു.
ആ
അപ്പം നമ്മുടെ ഏഹ്, കായംകുളത്ത് കെ സി ബിയിലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്.
ഉദ്യോഗസ്ഥർ. ആ
അപ്പോൾ അവർ വന്ന് കണ്ടപ്പം ആ കണ്ടത്തിലെല്ലാം വെള്ളമാണ്.
ആ
അപ്പോൾ എനിക്ക് ഇത് തരണമെന്ന് അവർക്കൊരു ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ആ
അവരാ ആ വെള്ളത്തിൽ കൂടെ അവർക്ക് സൈഡിൽ കൂടെ എനിക്ക് പോസ്റ്റൊക്കെ ഇട്ട് അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആ അവരെ അപ്പോൾ അത്ര അവരോട് എനിക്ക് അത്ര വലിയ കടപ്പാടുണ്ട്.
പറ്റത്തില്ല.
ആ എഞ്ചിനീയറും അവിടുത്തെ ആ ജീവനക്കാർ ഉദ്യോഗസ്ഥരും അവരെല്ലാവരും എനിക്ക് എന്നോട് നല്ല രീതിയിൽ എനിക്കങ്ങനെ കണ്ടൊക്കെ അവരെടുത്ത് തന്നു.
ആ ആ ആ ആ ആ ആ ആ എല്ലാവരുടെ ആ മനസ്സിന് ഒരുപാട് നന്ദി.
വേറെ ഒന്നുമല്ല, നമ്മുടെ മനസ്സ് അവർ തിരിച്ചറിഞ്ഞ് ആ, ഒരു ആ അതെ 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 ആ കൂട്ടത്തിൽ ആ അതെ അതെ പിന്നെ അതെ അതെ ഉം, അതെ ആ പിന്നെ നമ്മളെപ്പോഴും സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആരെയും നമ്മൾ മോശമായിട്ട് അങ്ങനെ പറയില്ല.
കാരണം അവരത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ കണ്ടത്തിക്കൂടെ വെള്ളമുള്ള സമയത്ത് കരണ്ട് തന്നെ സഹായിച്ച ആ കെ എസ് ഇ ബിക്ക് ഒരുപാട് നന്ദി അല്ലേ? ആ അതെ. ഉം. അപ്പോൾ അവരത്രമാത്രം ചേട്ടനെ ഇഷ്ടപ്പെടുന്നു
ഉം, അതെ തന്നെ. ഇപ്പൊ എന്താ
ഇഷ്ടപ്പെടുന്നു. അത്
അല്ലേ?
ആ ഇപ്പൊ ആ
അവര് കെ എസ് ഇ ബിയിലെ ജീവനക്കാർ അവരവിടെ വന്ന് ചായ കുടിക്കുക തന്നല്ല, അദ്ദേഹത്തിന് അത് അവർക്ക് അത്രയ്ക്ക് വലിയൊരു കെ എസ് ഇ ബി ആരാധക.
ആ ആ ആ വളരെ ഒരു ആരാധകനാണ്.
ഉം, എല്ലാവർക്കും
അന്നേരം അവര് തന്നെ പറഞ്ഞു, ആ, ഇത് അണ്ണാ ഞങ്ങളുടെ കാര്യം കൂടെ പറയണേ എന്നൊരു ഞാൻ പറഞ്ഞു.
ഉം. ആ
അപ്പം ഇന്റർവ്യൂ ചെയ്യുമ്പോൾ
ഇന്റർവ്യൂ.
ആ
ഏ
ഉം
അപ്പോൾ Kayamkulam K S E B ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട്.
കാര്യം
ഏഹ് അദ്ദേഹത്തിന് ഈ കറണ്ടൊക്കെ ഇത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുത്തല്ലോ, വളരെ സന്തോഷം.
ഉം ഉം.
ചേട്ടാ.
അങ്ങനെ ആ ആ നല്ല വിശേഷങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് പറയാം.
ഉം, പിന്നെ വേറെ വിശേഷങ്ങളൊക്കെയാണ്.
നമ്മുടെ ഏഹ്, ഇതൊക്കെയുള്ള എനിക്ക് പറയാൻ, അല്ലാതെ നമ്മൾ പാട്ടി നമുക്കൊരു അടുത്ത സമയത്ത് കാണാം.
ആ ആ
എന്താ അടുത്ത ഒരു പുതിയൊരു പാട്ടുമായിട്ട് കൂടാം.
അതെ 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 അതെ
ഓക്കെ അല്ലേ സാറേ?
ആ അടുത്ത പുതിയ പാട്ടുകൾ എഴുതി.
പുതിയൊരു പാട്ട്.
അതെ അതെ അതെ.
ഏ
എന്തായാലും വളരെ കുറച്ച് സമയം കൊണ്ട് നല്ല ഞാൻ കേട്ടിട്ടില്ലാത്ത കുറച്ച് പാട്ടുകൾ ജനങ്ങൾക്ക് വേണ്ടി പാടുവാൻ കഴിഞ്ഞു. ഒപ്പം ഞാനും ആദ്യമായിട്ടാണ് ആ പാട്ട്, സാറും ആദ്യമായിട്ടാണ് ഇങ്ങനെ പാട്ട് കേൾക്കുന്നത്.
അതെ, ഞാൻ ആദ്യമായിട്ട്.
അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി മധുചേട്ടന് ഒരു അല്പസമയം വിനിയോഗിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളോടൊപ്പം ഇന്ന് കൂടിയ റിട്ടയർഡ് എസ് ഐ ആയ സാറിൻ്റെ ബിജുകുമാർ സാറാണ്.
ബിജു ബിജുകുമാർ.
അപ്പോൾ സാറിനും ഒരുപാട് സന്തോഷം. സാറൊരു വലിയ കലാകാരനാണ് കേട്ടോ. സാറ് പാട്ടൊക്കെ പാടും. ഇനി അടുത്ത ഒരു പാട്ട് സാറും പാടുന്നതായിരിക്കും. അപ്പം സാറ് നമ്മളോടൊപ്പം സഹകരിച്ച് ഒരുപാട് സന്തോഷം. എന്താ
ഓക്കെ.
ഓക്കെ.
അപ്പം.